ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഐസ്ക്രീം ആയാലോ, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് കേട്ടോ. ഇപ്പം നാട്ടിലും ഇപ്പോൾ വിദേശത്തൊക്കെ സീസണബിളായിട്ടുള്ളൊരു ഫ്രൂട്ട്സ് കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐസ്ക്രീമാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഉറുമാമ്പഴം എന്നാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇതിന് മലപ്പുറത്തൊക്കെ നീനാമ്പഴം എന്ന് പറയാറുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ, ഇംഗ്ലീഷിൽ കസ്റ്റാർഡ് ആപ്പിൾ എന്നാണ് പറയുന്നത്. ഞാൻ വാങ്ങിച്ചപ്പോൾ നല്ല ലൈറ്റ് ഗ്രീൻ കളറിൽ നല്ല കാണാനൊക്കെ നല്ല മൊഞ്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇത് രണ്ട് ദിവസം പുറത്ത് വെച്ചിട്ടും ഇത് കല്ല് പോലെ തന്നെ ഇരിക്കണം. പിന്നെ ഞാൻ തുണിയിലൊന്ന് പൊതിഞ്ഞു വെച്ചപ്പോൾ ഇത് പെട്ടെന്ന് പഴുത്ത് കിട്ടിയേ. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക. ഇത് കണ്ടപ്പോൾ ആളുകൾ പറയുമോ ഇത് ചീഞ്ഞു, ചീഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയ കേട്ടോ. ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. ഏകദേശം ഒരു മുക്കാൽ കിലോയോളം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും കൂടിയിട്ട് നല്ല വലിയതായിരുന്നു. ഇനി ഞാനിതേ ഒരു അരിപ്പ പാത്രത്തിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ നല്ല കട്ടിയുള്ളൊരു തടി തവി കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ അതിൻ്റെ ഫ്ലഷൊക്കെ അടിയിലേക്ക് വരികയാണ് ചെയ്തത്. ഇനി ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ വെജിറ്റബിളൊക്കെ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്ന ക്രഷറുണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് രണ്ട് മൂന്ന് വലി വലിച്ചാൽ മതി. അപ്പോൾ അത് കുരുവൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിക്കോളും കേട്ടോ. ഞാൻ ആദ്യം ഇതുപോലെ ഒന്ന് തവിത്തടി കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി ഇതുപോലെ ക്രഷറിലിട്ടിട്ട് ഞാനിങ്ങനെ ക്രഷ് ചെയ്ത്, കാരണം ഇത് ഫുള്ള് കൂടി ഇതിൽ കിടക്കൂലായിരുന്നു. ഇനി ഇല്ലെങ്കിൽ ഇനി നമുക്കിത് ഇത് വീണ്ടും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തടിത്തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ബാക്കി ഇപ്പോൾ ഇറക്കി മാറ്റാവുന്നേ ഉള്ളൂ കേട്ടോ കുരുവൊക്കെ. ഞാനപ്പോൾ ഇത് ഇതെല്ലാം ഫുള്ള് ഇങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം എനിക്ക് ഒന്നര കപ്പോളം ഫ്ലഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ. ഇനി ഇത് ഞാൻ ഒന്ന് ഒരു ക്ലിങ് റാപ്പിട്ട് മൂടിയിട്ട് ഒരു രണ്ട് മണിക്കൂറോളം ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നല്ല തണുത്ത് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഐസ്ക്രീം നല്ല ആ ഒരു സ്ട്രക്ചറിൽ കിട്ടും. അപ്പോൾ ഞാൻ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് അര ലിറ്റർ വിപ്പിൻ ക്രീമാണ് കേട്ടോ. മധുരയില്ലാത്ത വിപ്പിൻ ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നൂറ് ഗ്രാമിൻ്റെ ഫ്രഷ് ക്രീം കൂടി എടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മിക്ക ആളുകളും അത് ചേർക്കാറില്ല, പക്ഷേ ചേർക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം നിങ്ങൾക്ക് എന്തോരമാണോ ആവശ്യമായിട്ടുള്ളത് അത്രയും ചേർത്ത് കൊടുക്കാം. ചില ആളുകൾക്ക് ഇച്ചിരി മധുരം അധികം വേണം, ചിലർക്ക് കുറച്ച് മതി, അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ വിപ്പിൻ ക്രീമും ഫ്രഷ് ക്രീമും ഇതെല്ലാം തണുത്തതായിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കുക. ഒരു രണ്ട് സെക്കൻഡ് കറക്കിയാൽ മതി. എന്നിട്ട് എയർ ടൈറ്റുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഇത് വീണ്ടും ഒന്ന് എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ട് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താലുണ്ടല്ലോ നല്ല അടിപൊളി സ്ട്രക്ചറിൽ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഫ്രഷ് ഫ്രൂട്ട് കൊണ്ടൊക്കെയുള്ള ഐസ്ക്രീമൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ നല്ല ക്ലീനായിട്ടുള്ള രീതിയിലല്ലേ ചെയ്തു കൊടുക്കുന്നതൊക്കെ. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, വൃത്തിഹീനമായ സ്ഥലങ്ങളിലൊക്കെ അല്ലേ ഐസ്ക്രീമൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ഫ്രൂട്ട്സൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്യാം. ഏത് ഫ്രൂട്ട്സ് കൊണ്ട് നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. ദേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിൻ്റെ മേലിലേക്ക് കുറച്ച് പിസ്താച്ചു ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് Fousi's dreams കിച്ചണിലൂടെ കാണാം. കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാ സലാമ, ബായ്.